Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ btech ലൈഫിൽ തന്നെ ലാസ്റ്റ് സെമ്മാണ്. അപ്പോൾ ഞാൻ S eight വേണ്ടിയിട്ട് ഈ ഒരു ഒറ്റ ബുക്കാണ് വാങ്ങിയേക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ എട്ടര ആയപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം എട്ട് അമ്പതിനാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എട്ടേ മുക്കാലിന് പ്രെയർ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേ അവിടെ എത്തണം. അപ്പോൾ നമ്മൾ എട്ട് എട്ടര ആയപ്പോഴേക്കും ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി. ഇതാണ് നമ്മളുടെ ഹോസ്റ്റലിൽ നിന്ന് കോളേജിലേക്കുള്ള ബ്രിഡ്ജ്.
പുള്ളിക്കാരി പുള്ളിക്കാരി നമുക്ക് എന്തെങ്കിലും തരുമോ?
പിന്നെ ഇതാണ് കോളേജിൻ്റെ ആ ഒരു ഫ്രണ്ട്. ഈ ഒരു സൈഡിലാണ് നമ്മളുടെ ഇലക്ട്രോണിക്സിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്തി. പിന്നെ ഇതാണ് നമ്മളുടെ ഫൈനൽ ഇയറിൻ്റെ ക്ലാസ്. ഇതൊക്കെ ചുമ്മാ മെമ്മറീസ് അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ vlog എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ എസ് സെവൻ്റെ S eight ക്ലാസ്.
സൗണ്ട് കേക്കുവോ?
ഇല്ല, സൗണ്ട് സൗണ്ട് എന്തിനാ കേക്കുന്നേ?
സ്പീക്കറിന്റെ സൗണ്ട്.
ഏതോ തട്ടിക്കൂട്ട് പള്ളിപ്പെരുന്നാളിന് കിട്ടിയ വാച്ചുമായിട്ട് വന്നേക്കുവാ.
സ്പീക്കറൊക്കെ ഉണ്ട്. ഇത് താൻ ഓടോ ഇവിടുന്ന്. ഇത് നത്തിങ് സി എം എഫിന്റെ വാച്ചാണ്.
ഇതേ ഉള്ളൂ.
എടോ, ലാസ്റ്റ് സെമ്മിലെങ്കിലും തനിക്ക് നന്നായി കൂടെ ഇടോ.
ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ്. ലാസ്റ്റ് സെമ്മില് താനിപ്പോ തൊഴുത്തിന്നിറങ്ങ്.
ഒന്നുമില്ലടാ.
ഏരിയാസ്. പിന്നെന്തായിരുന്നു ഫസ്റ്റ്? വേറെന്തോ ചോദിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നോ? ഫസ്റ്റ് എന്തായിരുന്നു ചോദിക്കാൻ വേണ്ടിയിരുന്നത്?
എം ബി എയോ?
M B A. M B A ആയിരിക്കും, എം എസ് ആയിരിക്കും. എം എസ് എം എസ് എടുക്കണോ നമുക്ക്? അത് പോയി അളിയുമായിരിക്കുമല്ലേ?
ഈ എം ബി എ ജർമ്മനി കൊള്ളത്തില്ല, കൊള്ളത്തില്ലെന്ന് പറഞ്ഞു.
ആ, എം ബി ജർമ്മനിയിൽ എംജിൻ എന്നതാ
ഈ എം ബി എ എടുക്കുമ്പോൾ എന്തൊക്കെയോ സീനുണ്ടടോ, എന്തൊക്കെയോ നമ്മൾ കുറേ പരീക്ഷയൊക്കെ എഴുതണം അത് കിട്ടണമെങ്കിൽ നല്ലത്.
എന്ത് ചെയ്യും?
അറിയത്തില്ല, അവരോട് ചോദിച്ചു നോക്കാം. എം ബി എ എടുക്കണോ എം എസ് എടുക്കണോ?
M B A or M S. ഈ എം എടി.
ഒന്നും തിന്നാതിരിക്കുന്ന പോലെ.
ഗൈസ്, അപ്പോൾ ഇന്ന് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നേരത്തെ ഉച്ചയായപ്പോൾ തന്നെ ഹോസ്റ്റലിൽ വന്നു. വൈകുന്നേരം ചിപ്സൊക്കെ കഴിച്ചു. പിന്നെ ആകെ ഇന്ന് ബുക്കിൽ എഴുതിയത് പ്രൊജക്റ്റ് കാണിക്കാൻ വേണ്ടി പ്രൊജക്ട് ഗൈഡിൻ്റെ അടുത്ത് വന്നായിരുന്നു. അപ്പോൾ അതും എഴുതി. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ vlog.